ഹലോ ഫ്രണ്ട്സ്, 4P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ മരങ്ങളൊക്കെ വലിച്ചു കെട്ടുമ്പോൾ കെട്ടാൻ പറ്റുന്ന ഒരു നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു കെട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ കെട്ടാൻ നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ നമ്മൾ ഈ മരത്തിലാണ് കെട്ടുന്നത്. അപ്പോൾ അതിന് റോപ്പ് ഇതേപോലെ അതിന്റെ എൻഡ് ഭാഗത്ത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് എന്നിട്ട് ആ മരത്തിലൊന്ന് ചുറ്റുക. ഇതേപോലെ ചുറ്റിയിട്ട് നമ്മളാ കയറിന്റെ എൻഡ് ഭാഗം ഇതേപോലെ എൻഡ് ഭാഗത്തുകൊണ്ട് ഇങ്ങനെ ചുറ്റി വരിക, മുകളിൽ നിന്ന് താഴോട്ട് ചുറ്റി വരിക. നല്ല ഉറപ്പ്, പിന്നെ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ ചുറ്റുക. എന്നിട്ട് ആ വരുന്ന എൻഡ് ഭാഗം ജസ്റ്റ് ആ ലൂപ്പിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് കയറിന്റെ ആ മുകളിലുള്ള ഭാഗം ഒന്ന് വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. ഓക്കെ, നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി വലിയ കയറൊന്ന് വലിച്ചാൽ ആ കെട്ട് മരത്തോട് ടൈറ്റായിട്ട് കിടന്നോളും. നമുക്ക് ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം, ടൈറ്റാക്കണം ടൈറ്റാക്കാം. ഓക്കെ, ഇനിയിപ്പോൾ എത്ര വലിച്ചാലും ആ കെട്ടയില്ല. പിന്നെ നമ്മൾ മരങ്ങളൊക്കെ വലിച്ചു കെട്ടുമ്പോൾ പിന്നെ ചില നമ്മൾ സാധാ രീതിയിലൊക്കെ കെട്ടിയാൽ ആ കെട്ട് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ രീതിയിൽ കെട്ടിയാൽ നല്ല ടൈറ്റായിട്ട് കിടന്നോളും. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ ഇതെങ്ങനെ അഴിക്കാൻ നോക്കാം. അപ്പോൾ നമ്മളാദ്യം ആ കയറൊന്ന് ലൂസാക്കണം. ആ കയറിന്റെ ആ ഭാഗം ഒന്ന് വലിച്ചാൽ, വലിയ കയറിന്റെ ആ ഭാഗം ഒന്ന് വലിച്ചാൽ അവിടെ കെട്ടൊന്ന് ലൂസാവും. ഇനി നമ്മൾ ആ കെട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ അതൊന്ന് ഇതാക്കണം. അതിന് നമ്മൾ ഇവിടെ നിന്ന് ഒന്ന് വലിച്ചാൽ അവിടെ കുറച്ചൊന്ന് ലൂസാവും. അപ്പോൾ നമുക്ക് ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ ആ റോപ്പ് പെട്ടെന്ന് ഊരിയെടുക്കാൻ കഴിയും. ഓക്കെ, സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.